കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണുവാനായി ലൈക്ക് ചെയ്തതിനു ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക.
വയനാടിന്റെ പ്രകൃതി സൗന്ദര്യത്തെ തനിമയോടെ നിലനിർത്തിക്കൊണ്ടാണ് ചേകാടിയിലെ അജിയേട്ടന്റെ കാപ്പിക്കട. കടയിലേക്ക് പോകുന്ന വഴിയാണിത്. അതിവിശാലമായ പാടത്തോട് ചേർന്ന് തെങ്ങും കമുങ്ങും പൂക്കളും പഴവർഗ്ഗങ്ങളും നിറഞ്ഞു നിൽക്കുന്നതിന്റെ നടുവിലാണ് അജിയേട്ടന്റെ കാപ്പിക്കട പ്രവർത്തിക്കുന്നത്. വയനാടിന്റെ പ്രകൃതിയും ഗോത്ര സംസ്കൃതിയും ജീവിത രീതികളും ഭക്ഷണ രീതികളും കോർത്തിണക്കിയാണ് കാപ്പിക്കട ഉണ്ടാക്കിയിരിക്കുന്നത്. മുള കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ അതിമനോഹരമായ കട. പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ട് അതിരുചികരമായ കാപ്പിയും ചെറുകടികളും കഴിക്കുമ്പോൾ കടയിലേക്കെത്തുന്ന ഏതൊരു സഞ്ചാരിക്കും വയറു മാത്രമല്ല മനസ്സ് നിറഞ്ഞ് ഇവിടുന്ന് മടങ്ങാൻ സാധിക്കൂ.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു സുയനോ കാപ്പിയൊന്നും കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. നാട്ടിലൊക്കെ കിട്ടും ഈ സാധനമൊക്കെ, പക്ഷേ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് ഈ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിട്ട് എന്താ പറയുക, ഈ ഇതുപോലെയുള്ളൊരു സ്ഥലത്തൊക്കെ ഇരുന്നിട്ട് ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെ.
സൂപ്പറാണ് ചായ, സൂപ്പർ.
പച്ച വിരിച്ചു കിടക്കുന്ന പാടത്തെ സാക്ഷിയാക്കി ഊഞ്ഞാലാടി രസിക്കുവാനുള്ള ഊഞ്ഞാലുകളൊക്കെ കടയ്ക്ക് സമീപം സജ്ജമാക്കിയിട്ടുണ്ട്. വയനാട്ടിൽ എത്തുന്ന സഞ്ചാരികൾ വയനാട്ടിലെ തനത് ഗ്രാമീണ ഭംഗിയും ഗോത്രജീവിത രീതികളും അവരുടെ ഭക്ഷണ രീതികളും ആസ്വദിക്കാനാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പുതിയ രീതികൾ അജിയേട്ടൻ മുന്നോട്ട് വെച്ചത്.
വയനാടിൻ്റെ ശരിക്കും ടൂറിസ്റ്റുകൾക്ക് കൊടുക്കുന്നത് വയനാടിൻ്റെ ഭക്ഷണ രീതിയല്ല. ബിരിയാണി, കുഴിമന്തി അങ്ങനെയുള്ള ആധുനിക ഭക്ഷണ രീതിയാണ്. അതിന്ന് എവിടെയും കിട്ടും. പക്ഷെ ഞങ്ങളിവിടെ സെർവ് ചെയ്യുന്നത് ഇവിടുത്തെ ഗോത്രങ്ങളുടെ ഭക്ഷണം. ഈ ചേകാടിയുടെ ഗ്രാമത്തിൽ തനത് ഭക്ഷണ സംസ്കാരമുണ്ട്, അതാണ് കൊടുക്കുന്നത്. രാവിലെ കൊടുക്കുന്നത് ചേകാടിയുടെ തനത് അപ്പങ്ങളും തനത് ഇവിടെ ഉണ്ടാക്കിയ അരി കൊണ്ടുള്ള പലഹാരങ്ങളുമാണ്. ഉച്ചയ്ക്ക് കൊടുക്കുന്നത് ഗന്ധകശാലയും അരിയും എത്തനിക് ഫുഡും അതിനു വേണ്ടിയുള്ള പുഴയിൽ നിന്ന് കിട്ടുന്ന മീനും, അല്ലെങ്കിൽ മീൻ കിട്ടിയില്ലെങ്കിൽ മാത്രം ചിക്കൻ എന്നുള്ളതാണ്. നോണോ വെജോ അത് വിസിറ്റേഴ്സിൻ്റെ ചോയ്സാണ്. പക്ഷേ ഉണ്ടാക്കുന്ന രീതിയും ഉണ്ടാക്കുന്ന എല്ലാം വ്യത്യസ്തമായിരിക്കും. അത് നമ്മുടെ ഇതായിരിക്കും. വൈകുന്നേരം സുഗിനുണ്ട്, അതേപോലെ ചേന, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ തന്നെ കൊടുക്കണം. അതായത് അതിൻ്റെ ഇടയിൽ പറയാനുള്ളത്, ഞങ്ങൾ മാടത്തിലിരുന്നു നമ്മുടെ ഓരോരോ കിച്ചണുണ്ട്, ഒത്തിരി 2-3 കിച്ചണുണ്ട്. ആ കിച്ചണിൽ ചിക്കനും മീനും ചുടാനുള്ള അവസരം നമ്മുടെ ഇവിടുത്തെ വിസിറ്റേഴ്സ് ഉണ്ട്. പക്ഷേ അതിലത്തെ മസാലക്കൂട്ട് നമ്മുടെ ആയിരിക്കും. മസാലക്കൂട്ടി ഞങ്ങൾ ഇട്ട് കൊടുക്കും. അത് 1 കിലോ അല്ലെങ്കിൽ 1/2 കിലോ ഇങ്ങനെയുള്ള ആ മസാലയ്ക്ക് പോലും പ്രത്യേകതയുണ്ട്. ഇതാണ് ശരിക്കും ഭക്ഷണ വൈവിധ്യമുണ്ട്, വസ്ത്ര വൈവിധ്യമുണ്ട്, കൾച്ചറിന് വൈവിധ്യമുണ്ട്, എല്ലാം. 50 കൊല്ലം ബാക്കിലുള്ള ഒരു വയനാടിനെ എങ്ങനെ നമുക്ക് തരാൻ പറ്റുമോ അത് നമ്മൾ തരികയാണ്. ഇതാണ് നമ്മൾ ഇത്. അത് ചേകാടി നവ എന്നുള്ള ഒരു ബ്രാൻഡാണ് നമ്മൾ.
കാപ്പി മാത്രമല്ല, വയനാടിൻ്റെ തനത് ഭക്ഷണ രീതികളായ ചേന, ചേമ്പ്, കാച്ചൽ എന്നിവയടക്കം അജയേട്ടൻ്റെ കാപ്പിക്കടയിൽ ആവശ്യക്കാർക്ക് ലഭിക്കും. ഇതുകൂടാതെ ചേകാടി പുഴയിൽ നിന്ന് പിടിക്കുന്ന മീൻ വറുത്തും ചുട്ടുമടക്കം കഴിക്കാനുള്ള സൗകര്യവും കടയിൽ ഒരുക്കിയിട്ടുണ്ട്.
വയനാട് എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയാണ്. വയനാട് 4 സംസ്കാരങ്ങളുണ്ട്. ഒന്ന് ഗോത്ര സംസ്കാരമുണ്ട്, വനസംസ്കാരമുണ്ട്, പുഴ സംസ്കാരം, വയൽ സംസ്കാരം. എന്നാൽ ഇവിടെ നടക്കുന്ന ടൂറിസം എന്ന് പറയുന്നത് ഗോത്രങ്ങളെക്കുറിച്ചോ വനങ്ങളെക്കുറിച്ചോ അല്ലാതെ പുഴേനെക്കുറിച്ചോ വയലിനെക്കുറിച്ചോ ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. ഈ 4 സംസ്കാരങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഒരു ടൂറിസം ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അതിന് ഏറ്റവും പറ്റിയ സ്ഥലം ഏത് എന്ന് ചോദിച്ചപ്പോൾ ചേകാടി തന്നെയാണ്. ചേകാടിയിലെ ഈ നാലെണ്ണവും വനമുണ്ട്, ഗോത്രങ്ങൾ ഏറ്റവും കൂടുതൽ ഗോത്രങ്ങളുള്ള സ്ഥലമാണ്, അതേപോലെ ഏറ്റവും നല്ല വയലുണ്ട്, ഏറ്റവും നല്ല പുഴയുണ്ട്. അപ്പോൾ വയനാടിൻ്റെ സംസ്കാരങ്ങൾ അങ്ങനെ തുടങ്ങിയതാണിത്. ഇപ്പോൾ വയനാടിന് ഏറ്റവും രസകരമായെന്ന് വെച്ചാൽ കാലിഫോർണിയയിൽ നിന്നും അത് UK നിന്നും യൂറോപ്പിൽ നിന്നും രാജ്യങ്ങളിൽ പോലും വരുന്ന ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ വരുന്നവർക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് AC റൂമും സ്വിമ്മിംഗ് പൂളും. ഇതൊന്നും അല്ല അവർ കാണാൻ വരുന്നത്. അവർ നമ്മുടെ വസ്ത്രം എങ്ങനെയാണ്, നമ്മുടെ ഭക്ഷണം എങ്ങനെയാണ്, നമ്മുടെ സംസ്കാരങ്ങളാണ്, വയനാടിൻ്റെ പ്രകൃതി എങ്ങനെയാണ്, വയനാടിൻ്റെ കൾച്ചർ എങ്ങനെയാണ്, കാലാവസ്ഥ എങ്ങനെയാണ്, ഇതൊക്കെ പറഞ്ഞ് അന്വേഷിച്ച് വരുന്ന അവരുടെ മുമ്പിൽ ഈ AC റൂമും ആ കൃത്രിമത്വം കാണിക്കുമ്പോൾ ശരിക്കും ഇവിടെ വരുന്ന വിദേശികളടക്കം തദ്ദേശീയ ദക്ഷിണേന്ത്യയിൽ നിന്നും അതുപോലെ ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്നും വരുന്നവർ നിരാശയോടെ അവർക്കൊരു ഓപ്ഷൻ ഇല്ല. ആ ഓപ്ഷൻ ഉണ്ടാക്കി കൊടുക്കുക, ഒരു മറ്റൊരു രീതിയിൽ ചെയ്തു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തു പോകുന്നത്.
വയനാടിൻ്റെ തനത് ഗ്രാമീണ ഭംഗിയും ഭക്ഷണ രീതികളും സഞ്ചാരികൾക്ക് പുത്തൻ അനുഭവം പകർന്നു നൽകുകയാണ് അജയേട്ടൻ്റെ കാപ്പിക്കട. ഇതുകൂടാതെ റിസോർട്ടുകളെ പോലും വെല്ലുന്ന പുല്ലുമേഞ്ഞ മണ്ണുകൊണ്ട് നിർമ്മിച്ച മഡ് ഹൗസുകളും സഞ്ചാരികൾക്ക് ലഭ്യമാണ്.